Hema committee report പുറത്തു വന്നതിന് പിന്നാലെയുണ്ടായ വിവാദങ്ങൾ കത്തിപ്പടരുന്നതിനിടയിലും ജയസൂര്യയ്ക്ക് കൂട്ടായി കുടുംബം. ജയസൂര്യ പങ്കിട്ട പുതിയ ചിത്രങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. ഞാനില്ലേ കൂടെ, പിന്നെന്തിന് തളരണം? തോളോട് തോൾ ചേർന്ന് കൈകൾ കോർത്ത് ജയസൂര്യയും ഭാര്യയും എത്തിയപ്പോൾ സത്യം ജയിക്കട്ടെ എന്നാണ് ആരാധകർ കമന്റ് ചെയ്തത്. സീറോയിൽ നിന്നും തുടങ്ങിയതാണ് ജയസൂര്യ. ഉയർച്ച താഴ്ചകൾ ഉണ്ടായപ്പോൾ ഒപ്പം ഉണ്ടായിരുന്നതും ഭാര്യയാണ്. സിനിമയിൽ അധികം അറിയപ്പെടും മുൻപേ തന്നെ ജയസൂര്യ സരിത പ്രണയം തുടങ്ങിയിരുന്നു. ആ പ്രണയം ഇപ്പോഴും ഇരുവർക്കും ഇടയിലുണ്ട്. പരസ്പരം പ്രണയിച്ചുകൊണ്ടേയിരിക്കുകയാണ് തങ്ങളെന്ന് ഇരുവരും പലപ്പോഴും പറയാറുണ്ട്. അതേസമയം തനിക്കെതിരായ 2 കേസുകൾ കോടതിയിലായതുകൊണ്ട് വിഷയത്തിൽ പ്രതികരിക്കാനില്ലെന്ന് ജയസൂര്യ മാധ്യമങ്ങളോട് പറഞ്ഞു. മാധ്യമങ്ങളെ വൈകാതെ തന്നെ കാണുമെന്ന് അറിയിച്ച നടൻ എല്ലാം വഴിയെ മനസ്സിലാകുമെന്നും കൂട്ടിച്ചേർത്തു. നേരത്തെ ലൈംഗിക പീഡന കേസിൽ ജയസൂര്യ മുൻകൂർ ജാമ്യം തേടി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. പരാതി അടിസ്ഥാനരഹിതമാണെന്നും പരാതിയിൽ പറയുന്ന ദിവസങ്ങളിൽ ഷൂട്ടിംഗ് നടന്നിട്ടില്ലെന്നും ജയസൂര്യ പറഞ്ഞു. നിലവിൽ 2 പീഡന കേസുകളാണ് ജയസൂര്യക്കെതിരായുള്ളത്. നടി പരാതിയിൽ പറയുന്ന ദിവസങ്ങളിൽ ഷൂട്ടിംഗ് നടന്നിട്ടില്ലെന്നാണ് മുൻകൂർ ജാമ്യാപേക്ഷയിൽ ജയസൂര്യ പറയുന്നത്. വിദേശത്തായതിനാൽ FIR നേരിട്ട് കണ്ടിട്ടില്ലെന്നും ജയസൂര്യ ഹർജിയിൽ പറഞ്ഞിരുന്നു.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadamnews channel subscribe ചെയ്യുക.